വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥനെതിരായി ഫരിസേയരും നിയമജ്ഞരുമൊക്കെ നീങ്ങുന്ന സമയത്ത് യേശുനാഥനെ ഇല്ലായ്മ ചെയ്യാൻ അവർ പരിശ്രമിക്കുമ്പോൾ വിശുദ്ധ മത്തായി യേശുനാഥന്റെ ജീവിതത്തെ പഴയ നിയമ പ്രവാചക ഗ്രന്ഥത്തോട് ചേർത്ത് പിടിച്ച് കൃത്യതയോടുകൂടെ അവതരിപ്പിക്കാൻ പരിശ്രമിക്കുക. പലപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണത്. യേശുനാഥൻ പ്രവാചക വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ദൈവത്തിന് പ്രിയപ്പെട്ടവൻ, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവനാണ് എന്ന് വ്യക്തമായ ബോധ്യം നൽകുകയാണ്. അതോടൊപ്പം തന്നെ ചുറ്റുവട്ടങ്ങളിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടി അവിടെ നൽകപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും ക്രിസ്തുവിനോട് കൂടെ നടക്കുന്ന മനുഷ്യർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സംശയവും ചോദ്യവുമായിരിക്കാം, മിശിഹായാണെങ്കിൽ, രക്ഷകനാണെങ്കിൽ, ദൈവത്താൽ അയക്കപ്പെട്ടവനാണെങ്കിൽ എന്തുകൊണ്ട് അവൻ്റെ നേരെ വരുന്ന അവനെ ശത്രുവായി കണക്കാക്കുന്ന മനുഷ്യർക്കെതിരായി ഒരു വാക്കുപോലും ഉരുവിടുന്നില്ല? റോമാ സാമ്രാജ്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഒരു ജനതയെ വീണ്ടെടുക്കാൻ കഴിവുള്ളവനാണ് എങ്കിൽ അവൻ്റെ ശക്തി പ്രകടമാകേണ്ട സമയമാണ്. ഫരിസേയർ അവനെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുമ്പോൾ വ്യക്തതയോടുകൂടി അവൻ മറുപടി പറയണമെന്ന് കൂടെ നിൽക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവനെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുന്ന മനുഷ്യർക്ക് അവൻ്റെ ശക്തി എന്തെന്ന് വെളിപ്പെടുത്തി കൊടുത്തിരുന്നുവെങ്കിലെന്ന് ശിഷ്യന്മാർ തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ടാവും. പ്രവാചക വചനം ഉദ്ധരിച്ചുകൊണ്ട് മത്തായി അതിനെ സാധൂകരിക്കുകയാണ്. അവൻ വളഞ്ഞ ഞാങ്കണ ഒടിക്കുന്നവനല്ല, കാലമാകുന്നതുവരെ കാത്തിരിക്കാൻ മനസ്സുള്ളവനാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കപ്പെടുന്ന മറ്റൊരു വാചകമുണ്ട്, വിജാതിയർ അവനിൽ പ്രത്യാശ അർപ്പിക്കും. വിജാതിയരാണ് പലപ്പോഴും ക്രിസ്തുവിനോട് കൂടെ നടന്നത്. സ്വജാതിയർ, മിശിഹായ്ക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവം കാത്തിരുന്ന ജനത പഴയ നിയമഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തങ്ങൾക്കായി അയക്കപ്പെടാൻ പോകുന്നവനെ പറ്റി കൃത്യതയോടുകൂടി പഠനം നടത്തുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന മനുഷ്യർ അവനെ അംഗീകരിക്കാതിരിക്കുമ്പോൾ വിജാതിയർ അവൻ്റെ പിന്നാലെ കൂടുന്നുണ്ട്. ഇത് മിശിഹായുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യം തന്നെയാണ് എന്ന് സ്വജനത്തിൻ്റെ അംഗീകാരം കൊണ്ടല്ല മിശിഹ യാഥാർത്ഥ്യ മിശിഹ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ സമൂഹമധ്യേ വെളിപ്പെടുത്തപ്പെടുന്നതെന്ന് കൃത്യമായിട്ട് മത്തായി സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുക. ഇവിടെ നമുക്ക് നൽകപ്പെടുന്ന സന്ദേശം കൃത്യതയോടുകൂടെ പറഞ്ഞു വയ്ക്കുന്നു. ക്രിസ്തുവിൻ്റെ ജീവിതം അത് പഴയ നിയമ പൂർത്തീകരണം തന്നെയാണ്. ക്രിസ്തു നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് പ്രവാചക ഗ്രന്ഥങ്ങളിലൂടെ പറയപ്പെട്ട കാത്തിരിപ്പിൻ്റെ പൂർണ്ണതയായിട്ടാണ് ക്രിസ്തു ജീവിതം അവതരിക്കപ്പെട്ടത് എന്ന് കൃത്യതയോടുകൂടെ പ്രവാചകൻ പറഞ്ഞു വയ്ക്കുന്നു. നമുക്ക് ഉറച്ചു വിശ്വസിക്കാൻ കഴിയണം, കാത്തിരിപ്പിൻ്റെ പൂർണ്ണത ക്രിസ്തുവിൽ സാധ്യമായി. അവൻ പറഞ്ഞ വാക്കിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി കാത്തിരിക്കാനായി നമുക്കും കഴിയണം. ഒരു ജനത മുഴുവൻ കാത്തിരുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണെങ്കിൽ നാം കാത്തിരിക്കുന്നത് അവൻ്റെ രണ്ടാം വരവിന് വേണ്ടിയാണ്. പ്രതീക്ഷയോടുകൂടെ അവൻ്റെ രണ്ടാം വരവിന് ഒരുങ്ങി ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഒരു വചനവും പാഴാവില്ല എന്നും പറയപ്പെട്ടതൊക്കെ പൂർത്തീകരിക്കപ്പെടുമെന്നും കൃത്യമായ സന്ദേശം നമുക്ക് നൽകപ്പെടുകയാണ്. പഴയ നിയമത്തിൽ പ്രവാചകൻ പറഞ്ഞു വെച്ചത് ക്രിസ്തുവിൽ പൂർത്തീകരിച്ചെങ്കിൽ ക്രിസ്തു നമ്മോട് പറഞ്ഞു വെച്ചത് പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. കാലത്തിൻ്റെ പൂർണ്ണതയിൽ അവൻ നമുക്കായി പ്രത്യക്ഷപ്പെടുകയും നമ്മുടെ ജീവിതത്തിന് ഇന്നത്തെ പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം ഒരുക്കിത്തരികയും ചെയ്യും.